ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഏകദേശം ഒരു ഏഴോളം ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. കേരളത്തിലുടനീളമാണ്. തിരുവനന്തപുരം, കോട്ടയം, വയനാട് തുടങ്ങിയ ജില്ലകളിലാണ് ജോബ് വാക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തികച്ചും ഉപകാരപ്രദമാകും എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടും ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. വയനാട് വരദൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് ആശാ വർക്കർമാരെ നിയമിക്കുന്നു. കണിയാമ്പറ്റ പഞ്ചായത്തിലെ പന്ത്രണ്ട്, പതിനാല്, പതിനഞ്ച്, പതിനാറ് വാർഡുകളിലേക്കാണ് നിയമനം. ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ട് അഭിമുഖത്തിൽ പങ്കെടുക്കാം. വിവാഹിതരായ ഇരുപത്തഞ്ചിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ വാർഡുകളിൽ സ്ഥിരതാമസമുള്ളവർക്കാണ് മുൻഗണന. ഉദ്യോഗാർത്ഥികൾ യോഗ്യത സർട്ടിഫിക്കറ്റുകൾ, ആധാർ കാർഡ് എന്നിവയുടെ അസൽ, സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, ഫോൺ നമ്പർ, ഫോട്ടോ, ബയോഡേറ്റ, അപേക്ഷ സഹിതം സെപ്റ്റംബർ ഇരുപത്താറിന് രാവിലെ ഒൻപതിന് വരദൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ അഭിമുഖത്തിന് എത്തണമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്, zero four nine three six two eight nine one double six. ഇതാണ് അവർ നൽകിയിട്ടുള്ള ഫോൺ നമ്പർ. അപ്പോൾ നിങ്ങൾ കൂടുതൽ വിവരങ്ങൾക്ക് ഈ മൊബൈൽ നമ്പറുമായി ബന്ധപ്പെടുക. നെക്സ്റ്റ് വന്നിട്ടുള്ള ജോബ് വാക്കൻസി എന്ന് പറയുമ്പോൾ റിസർച്ച് അസിസ്റ്റൻ്റ് ഒഴിവ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിലെ യൂണിസെഫ് ഫണ്ട് പ്രൊജക്റ്റിലേക്ക് ആറ് മാസത്തേക്ക് രണ്ട് റിസ റിസർച്ച് അസിസ്റ്റൻറ്റുമാരെ താൽക്കാലിക ഒഴിവുണ്ട്. പ്രതിമാസ വേതനം മുപ്പതിനായിരം രൂപയാണ്. P G D D C C ഡിയും ഒരു വർഷ പരിചയവും അല്ലെങ്കിൽ എം എസ് സി അല്ലെങ്കിൽ എം എ സൈക്കോളജി എന്നിവയാണ് അവർ പറഞ്ഞിട്ടുള്ള യോഗ്യത. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിശദമായ ബയോഡേറ്റ, അസൽ സർട്ടിഫിക്കറ്റുകൾ, അപേക്ഷ എന്നിവയുമായി സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് സി ഡി സിയിൽ വാക്കിൻ ഇന്റർവ്യൂവിന് നേരിട്ട് ഹാജരാകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവരൊരു നമ്പർ നൽകിയിട്ടുണ്ട്, zero four seven one two five five three five four zero എന്ന നമ്പറാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറുമായി ബന്ധപ്പെടുക. അതോടൊപ്പം ഒരു വെബ്സൈറ്റ് നൽകിയിട്ടുണ്ട്, ആ വെബ്സൈറ്റും സന്ദർശിക്കുക. ജില്ലയിലെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ ബ്ലോക്ക് കോഓർഡിനേറ്റർ തസ്തികയിൽ രണ്ട് താൽക്കാലിക ഒഴിവുണ്ട്. യോഗ്യത ഏതെങ്കിലും ബിരുദവും ടെക്നോളജി ആൻഡ് സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ സപ്പോർട്ടിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമാണ് അവർ പറഞ്ഞിട്ടുള്ള യോഗ്യത. പ്രായപരിധി പതിനെട്ടിന് നാൽപ്പത് വയസ്സിനും ഇടയിലുള്ളവർക്കാണ്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എല്ലാ സർട്ടിഫിക്കറ്റുകളുമായി അതത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ സെപ്റ്റംബർ ഇരുപത്തെട്ടിനകം പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് ജില്ലാ എംപ്ലോയ്മെൻറ്റ് ഓഫീസർ അറിയിച്ചു. അപ്പോൾ അതോടൊപ്പം തന്നെ ഒരു നമ്പർ നൽകിയിട്ടുണ്ട്, zero four nine seven two seven double zero eight three one.
ഓഫീസ് അറ്റൻഡന്റ് ഒഴിവ്. കോട്ടയം ജില്ലയിലെ സർക്കാർ സ്ഥാപനത്തിൽ ഓഫീസ് അറ്റൻഡന്റ് ഗ്രേഡ് ടു തസ്തികയിൽ കാഴ്ച പരിമിത ഭിന്നശേഷി സംവരണ വിഭാഗത്തിൽ താൽക്കാലിക ഒഴിവുണ്ട്. യോഗ്യത ഏഴാം ക്ലാസ് ഏഴാം ക്ലാസ്സാണ്. അപ്പോൾ ബിരുദധാരികൾ ഇതിന് യോഗ്യരല്ല. പ്രായമെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് പതിനെട്ടിനും നാൽപ്പത്തൊന്നിനും മധ്യേ പ്രായമുള്ളവരായിരിക്കണം. ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം അതത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ സെപ്റ്റംബർ ഇരുപത്തേഴിന് മുമ്പായി പേര് രജിസ്റ്റർ ചെയ്യ ചെയ്യണമെന്നാണ് ഇവർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്യാത്തവരാണെങ്കിൽ രജിസ്റ്റർ ചെയ്യുക ഇരുപത്തേഴിന് മുമ്പായി. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ടുള്ള വാക്കൻസി എന്ന് പറയുമ്പോൾ ജൽ ജീവൻ മിഷനിൽ വാളണ്ടിയർ നിയമനമാണ്. ജൽ ജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി ദിവസവേതന അടിസ്ഥാനത്തിൽ താൽക്കാലിക ജോലി നേടാൻ അവസരം. വാളണ്ടിയർ പോസ്റ്റിലേക്കാണ് നിയമനം. കേരള വാട്ടർ വാട്ടർ അതോറിറ്റിയുടെ മലപ്പുറം പി എച്ച് ഡിവിഷനിലേക്കും ഡിവിഷന് കീഴെ വിവിധ സെക്ഷനുകളിലേക്കുമായി ആറ് മാസത്തേക്കാണ് നിയമനം. യോഗ്യത സിവിൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ ബ്രാഞ്ചിലുള്ള I T I അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ബി ടെക്. സെപ്റ്റംബർ പത്തൊമ്പതിന് രാവിലെ പത്ത് മുപ്പതിന് വാട്ടർ അതോറിറ്റിയുടെ മലപ്പുറം പി എച്ച് ഡിവിഷനിൽ ഓഫീസിൽ വെച്ച് കൂടിക്കാഴ്ച നടക്കുന്നതാണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾ മലപ്പുറം പി എച്ച് ഡിവിഷനിൽ ഓഫീസിൽ എത്തിച്ചേരുക. മൾട്ടിപർപ്പസ് വർക്കർ നിയമനം. നാഷണൽ ആയുഷ് ആയുഷ് മിഷൻ വഴി മൾട്ടിപർപ്പസ് വർക്കർ തസ്തികയിൽ നിയമനം. അഞ്ചരക്കണ്ടി ഗവൺമെൻറ് ഹോമിയോ ഡിസ്പെൻസറിയിൽ കരാർ അടിസ്ഥാനത്തിലാണ് ജോലി. നാൽപ്പത് വയസ്സിൽ താഴെയുള്ള G N M, B S C nursing കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് സെപ്റ്റംബർ പത്തൊൻപതിന് പകൽ പതിനൊന്ന് മണിക്ക് അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം പങ്കെടുക്കാമെന്ന് മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. അപ്പോൾ അവരുടെ ഒരു ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്, zero four nine seven two eight five six two five zero. ഇതാണ് അവർ നൽകിയിട്ടുള്ള നമ്പർ. അപ്പോൾ ഈ നമ്പരുമായി ബന്ധപ്പെടുക. കുടുംബശ്രീ മിഷൻ മുഖ മുഖാന്തിരം മങ്കട ബ്ലോക്കിൽ നടക്കുന്ന മൈക്രോ എന്റർപ്രൈസ് റിസോഴ്സ് സെന്റർ പദ്ധതിയുടെ ഭാഗമായി എം ഇ ആർ സി സെന്ററിലേക്ക് താൽക്കാലിക അക്കൗണ്ടന്റിനെ നിയമിക്കുന്നു. മങ്കട ബ്ലോക്ക് പരിധിയിലെ ഗ്രാമപഞ്ചായത്തുകളിൽ സ്ഥിര താമസക്കാരായ കുടുംബശ്രീ അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. M Com Tally, computer application diploma എന്നിവയാണ് യോഗ്യത. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. ഉദ്യോഗാർത്ഥികൾ വെള്ള പേപ്പറിൽ എഴുതി തയ്യാറാക്കിയ അപേക്ഷയും ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ പകർപ്പുകളും സെപ്റ്റംബർ ഇരുപതിന് വൈകിട്ട് അഞ്ച് മണിക്കകം അതത് ഗ്രാമപഞ്ചായത്തുകളിലെ കുടുംബശ്രീ സി ഡി എസ് ഓഫീസിൽ സമർപ്പിക്കണമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ യോഗ്യരാണെങ്കിൽ ഉറപ്പായും ഇതിന് അപ്ലൈ ചെയ്യുക. ഓരോ ജോബ് വാക്കൻസിയും നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അപ്പോൾ ഗൈസ്, ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ thank.